മദർ തെരേസ കെയർ സൊസൈറ്റി പുനർജനി പദ്ധതി സെപ്റ്റംബർ ഒന്നിന് നടക്കും മെഡിക്കൽ ക്യാമ്പ് ഔഷധ കിറ്റ് വിതരണം കിടപ്പ് രോഗികൾക്ക് എഫ് എം റേഡിയോ വിതരണം ഓണക്കിറ്റ് ഓണപ്പുടവ വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തും സംരംഭങ്ങൾ ഉണ്ടാകാൻ കഴിയുമ്പോൾ അത് ഞങ്ങളുടെ നിങ്ങളുടെ മെഡിക്കൽ ക്യാമ്പുകൾ കിറ്റ് വിതരണം ഞങ്ങൾ എല്ലാ വർഷവും ഈ കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റും ഓണക്കുടവയും വിതരണം ചെയ്യുന്ന പദ്ധതികൾ നടപ്പാക്കുന്നു അതും ഇക്കൂട്ടത്തിൽ മറ്റൊരു പ്രത്യേകത കിടപ്പിലായ രോഗികൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേദന വേദനമറക്കാമെന്ന ഒരു പദ്ധതി ഞങ്ങൾ നടക്കുകയാണ് ഒരു എഫ് എം ട്രി ഞങ്ങൾ അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിശ്രമം നടത്തുകയാണ് ഈ പരിപാടി കമ്മിറ്റി ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടുന്ന ഈ യോഗത്തിൽ രണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ആണ് ഈ പരിപാടി ഉദ്ഘാടനം